ഈ കുടുംബാധിപത്യ ഭരണം എവിടെ ഉണ്ടോ, അഥവാ അധികാരം ഇങ്ങനെ കൈമാറി കൈമാറി ഉള്ള പ്രദേശങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. അവിടെ സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടാകും. പക്ഷെ വൈജ്ഞാനികമായ മുന്നേറ്റമോ ശാസ്ത്രീയമായ മുന്നേറ്റമോ അവിടെ ഉണ്ടാവില്ല. വൈജ്ഞാനികമായ മുന്നേറ്റവും ശാസ്ത്രീയമായ മുന്നേറ്റവും അവിടെ ഉണ്ടാവില്ല. അത് നമ്മൾ എങ്ങോട്ട് നോക്കിയാലും, പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അവിടെ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ് എവിടെ? അറബ് രാഷ്ട്രങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും വലിയ ഹോട്ടൽ എവിടെ? അറബ് രാഷ്ട്രങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും വലിയ എയർപോർട്ട് എവിടെയാ? അറബ് രാഷ്ട്രങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും വലിയ ചില്ലുകൊട്ടാരം എവിടെയാ? അറബ് രാഷ്ട്രങ്ങളിലാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ സർവകലാശാല എവിടെ? അത് അമേരിക്കയിലാണ്, അത് UK-യിലാണ്. ലോകത്തെ ഏറ്റവും വലിയ ആയുധം എവിടെയാണ്? അത് അമേരിക്കയുടെ കയ്യിലാണ്, UK-യുടെ കയ്യിലാണ്, ഇസ്രായേലിന്റെ കയ്യിലാണ്. ലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ എവിടെ? അതൊക്കെ അവിടെയാണ്. അവിടെ ഉള്ളത് ആകെ കുറെ ചില്ലുകൊട്ടാരോ കുറെ റോഡും സൗകര്യങ്ങളുമാണ്. അതൊന്നും വേണ്ടെന്നല്ല പറയുന്നത്. മറിച്ച് അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, കുടുംബാധിപത്യം നിലനിൽക്കുന്നിടത്ത് അവർക്ക് ആ കുടുംബാധിപത്യം അങ്ങനെ സുരക്ഷിതമായി നിലനിർത്തണം എന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അതിനപ്പുറം സൈനികമായ സ്വയം പര്യാപ്തത നേടണമെന്നോ അങ്ങനെയൊന്നും അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല.